ഹലോ, നമസ്കാരം. ഞാൻ കനകമ്മ, അതാണ് എൻ്റെ ഫുൾ നെയിം. ഞാൻ അല്പം വായിക്കുകയും എഴുതുകയും ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഞാനൊരു മലയാളം കവിതാ സമാഹാരം പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പേര് കല്ലിൽ വിരിഞ്ഞ കവിത. അപ്പം വായന എനിക്ക് ജീവവായു തന്നെയാണ്. വായിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അതെവിടെ നിന്ന് ഏത് സമയത്തും വായിക്കുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ഞാൻ എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് MA മലയാളമാണ് പാസ്സായത്. അത് കഴിഞ്ഞ് അത് യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു തിരുവനന്തപുരം. അന്നേ മനസ്സിൽ കുറിച്ചതാണ് MA literature എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ഹൈസ്കൂൾ അധ്യാപികയായി ജോലി ചെയ്യുമ്പോൾ എൻ്റെ സർവീസിൻ്റെ അവസാനം ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ MA literature എഴുതിയെടുത്ത്. പിന്നെ എൻ്റെ മോഹമെന്ന് പറയുന്നത് MA philosophy എഴുതണമെന്നായിരുന്നു. അങ്ങനെയാണ് IGNOU പരസ്യം കണ്ട് ഞാനത് വിളിച്ച് സംസാരിച്ചപ്പം MA philosophy ഇല്ല, പിന്നെ ഉള്ള ഇതിൻ്റെ പേര് തന്നപ്പം സൈക്കോളജി. അപ്പം ഈ സൈക്കോളജി എഴുതാൻ അതിനകത്ത് അതിൻ്റെ പേപ്പറിൻ്റെ ടഫ്നെസ്സിനെ കുറിച്ച് എനിക്കൊരു വിവരവും ഇല്ലായിരുന്നു. അതായത് പിന്നെ ഈ റൂത്ത് കോൺ എന്ന ഒരു ജർമ്മൻ വനിത ഹിറ്റ്ലറുടെയും മറ്റും ഭീകരവാഴ്ച കൊണ്ട് ജർമ്മനിയിൽ നിൽക്കാൻ വയ്യാതെ അമേരിക്കയിലേക്ക് ഓടിപ്പോയ അവരുടെ പേരിൽ അവർ അടിസ്ഥാനമിട്ട ഒരു ഇൻ്റർനാഷണൽ പ്രസ്ഥാനത്തിൻ്റെ ഒരംഗമായിട്ട് ഞാൻ MG university, Mahatma Gandhi university കോട്ടയത്ത് ഞാനും ഉണ്ട്. അപ്പോഴാണ് എനിക്ക് റൂത്ത് കോണിനെ മനസ്സിലായതും അങ്ങനെ സൈക്കോളജിയോട് എനിക്കൊരു താല്പര്യം തോന്നിയതും. IGNOU കുറിച്ചെനിക്ക് കേട്ടറിവേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ learnwise കുറിച്ചും ഇങ്ങനെ ഇടയ്ക്ക് പരസ്യങ്ങൾ കണ്ടതല്ലാതെ വലിയ അറിവില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ MA psychologic അന്ന് എന്നെ വിളിച്ചപ്പം കിട്ടിയ ആ കുട്ടിയുടെ സഹായത്തോടെ ഞാൻ ചേർന്നത്. അപ്പം ഞാൻ പറയട്ടെ, ഞാൻ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു അധ്യാപികയാണ്. എനിക്കിപ്പം പ്രായം 70 കഴിഞ്ഞു, 70 അല്ല 72 വയസ്സായി. അപ്പോൾ അത്രയും പ്രായത്തിൽ എനിക്ക് പഠിക്കണമെന്നുള്ളത് ഒരു വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ ഇഷ്ടമാണ് യാത്ര ചെയ്യുക. എൻ്റെ ഇപ്പോഴത്തെ പ്രധാന ഹോബി യാത്രയാണ്. ഞാനിപ്പോൾ ലക്ഷദ്വീപിൽ പോയിട്ട് വന്നു. ഇനി അതുപോലെ ശ്രീലങ്കയിൽ ഈ മാസം അവസാനത്തോടുകൂടി പോയി ഞാൻ ഡിസംബർ 8-ാം തീയതി മടങ്ങിയെത്തത്തുള്ളൂ. അത് കഴിഞ്ഞ് 2025-ലൊരു ഹോങ്കോങ് യാത്ര ഫിക്സായിട്ടുണ്ട്. അപ്പം ഇനി സഞ്ചരിക്കാൻ ശാരീരികമായി കഴിവില്ലാത്ത വരുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ അതിന് മുൻപ് പറ്റുന്നിടത്തോളം സ്ഥലങ്ങൾ കാണണം. അതെൻ്റെ എഴുത്തിനെ ഒരുപാട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം learnwise വന്ന് സത്യം പറഞ്ഞാൽ learnwise വന്നിട്ട് ഈ സൈക്കോളജിയെക്കുറിച്ച് ഇങ്ങനെ നബീൽ സാറിൻ്റെയൊക്കെ ലൈവ് ക്ലാസ് കേട്ടപ്പം എനിക്കങ്ങ് ഭയങ്കര ഭയങ്കര ഒരു ഭയങ്കര ഒരു ആർത്തിയായി. ഇത് കാണാതെ പഠിക്കാനുള്ള കഴിവൊക്കെ എനിക്ക് പണ്ടും കുറവാണ്, ഇപ്പം പിന്നെ തീരെയും കുറവാണ്. എങ്കിലും ഇതിങ്ങനെ കേൾക്കാനും മനസ്സിലാക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം ചെയ്തത് സാറിൻ്റെ ക്ലാസ് മൊത്തം ഞാൻ കേട്ട് അത് മൊത്തം അദ്ദേഹം പറഞ്ഞത് മൊത്തം ഞാനൊരു 3 200 പേജ് ബുക്കിലായിട്ട് ഞാനങ്ങ് എഴുതി വെക്കുകയും ചെയ്ത്. പക്ഷെ അതിലൊന്നും എൻ്റെ തലയിലില്ല. ബുക്കിനകത്തും സാറിൻ്റെ ക്ലാസ്സിലും തന്നെയാണ് ആ പോയിന്റുകളെല്ലാം ഇപ്പോഴും കിടക്കുന്നത്. പിന്നെ അതുപോലെ ബാക്കിയുള്ള 5 പേപ്പറും, ആറാമത്തെ പേപ്പർ എനിക്ക് കടന്ന് കൂടാൻ പറ്റുമോ എന്ന് ഞാൻ പേടിച്ചതാണ്. പക്ഷേ ആ ലൈവ് ക്ലാസ് എടുക്കുന്ന സാറിൻ്റെ ക്ലാസ് എനിക്ക് ഭയങ്കരമായിട്ട് ആ വിഷയത്തോടൊരു താല്പര്യം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രേസ് മാമിൻ്റെ റിവിഷൻ ക്ലാസ്. പിന്നെ എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് ഹന മാമാണ്. പുള്ളിയുടെ ഡീലിങ്സ് എനിക്ക് ഒരുപാടങ്ങ് സഹായമാണ്. എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് അത് നമ്മൾ ഡീൽ ചെയ്യേണ്ടതെന്ന് ഇത്രയും വ്യക്തമായിട്ട് ഞാൻ വർഷങ്ങളോളം ഒരു ഗവൺമെൻറ് സ്കൂളുകളിൽ അധ്യാപികയായിരുന്ന എനിക്ക് അത് കേൾക്കുമ്പോൾ എനിക്ക് നബീൽ സാറിൻ്റെ ക്ലാസ്സും ഹനമാമിൻ്റെ ഉപദേശമൊക്കെ എനിക്ക് എന്നിലെ എന്നെ തന്നെ തിരിച്ചറിയാൻ പറ്റുന്നത് പോലെ തോന്നുന്നുണ്ട്. ഇത്രയും ആത്മാർത്ഥമായിട്ട് ലൈവ് ക്ലാസ് പോലെ സാറിങ്ങനെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത് പോലെ പറയുന്ന ക്ലാസ്, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുന്ന സാറിൻ്റെ ആത്മാർത്ഥത, അല്ല കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഏത് മലയാളം MA എടുത്ത് എനിക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിൽ അത് പറഞ്ഞു തരിക. അങ്ങനെ ഓരോരുത്തരുടെയും ക്ലാസ്സുകൾ ആ വിഷയങ്ങളോടുള്ള താല്പര്യം കൂട്ടുകയാണ് ചെയ്യുന്നത്. ഹനാമാമിന് നന്ദി പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിതിങ്ങനെ അങ്ങ് കേട്ടും സുഖിച്ചും പോവുമായിരുന്നു. അന്നേരം ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അങ്ങനെ പോയാൽ പോരാ, നമ്മളിനി എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ പോയിന്റ്സ് മനസ്സിലാക്കി പഠിച്ചു തുടങ്ങണം. ആ ഒരു സെൻറ്റൻസിന് ഭയങ്കര എനർജി എനിക്ക് തരാൻ പറ്റി. എൻ്റെ ആ വേ ഓഫ് സ്റ്റഡിക്കൊരു മാറ്റം വരുത്താൻ എനിക്ക് പറ്റി. കേട്ട് സുഖിച്ചാൽ മാത്രം പോരാ, കുറേ നമ്മൾ വിഴുങ്ങി വെച്ചാലേ പരീക്ഷാ പേപ്പറിലോട്ടത് നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റൂ എന്നുള്ള ആ ഒരു ഉൾക്കാഴ്ച ടീച്ചർ തന്നു. അതുപോലെ കൂടെ കൂടെ വളരെ അടുത്തിരിക്കുന്നത് പോലെ ടീച്ചർ ഞാൻ കണ്ടിട്ടില്ലെന്ന് പോലും എനിക്ക് തോന്നത്തില്ല. അത്ര ഇതായിട്ട് ഹനാമാം ഓരോ ആഴ്ചയും വിളിച്ച് എനിക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഞാൻ മെസ്സേജ് ഇടും, അപ്പോഴൊക്കെ എനിക്ക് മറുപടി തരും, എനിക്ക് നോട്ടുകൾ അയച്ചു തരും. കാരണം ഞാനിങ്ങനെ യാത്ര നടത്തുന്നതുകൊണ്ട് ഒരുപാട് ലൈവ് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്തതാണ് ഞാൻ പിന്നെ കാണുന്നത്. റിവിഷൻ ക്ലാസ്സൊക്കെ ലൈവ് ക്ലാസ്സിലൊന്നും സജീവമായിട്ട് പങ്കെടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് 73 വയസ്സായി, 72 കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഒരു എത്ര നമ്മൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താലും കുറേ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പഠിക്കാനുള്ള ആ ഒരു ഇതൊക്കെ അങ്ങ് മാറിയൊരു വല്ലാതാവും. യാത്ര, അതിൻ്റെ കൂടെ യാത്ര എനിക്ക് ഒഴിവാക്കാനും പറ്റത്തില്ല, വായനയും ഒഴിവാക്കാൻ പറ്റുന്നില്ല, പഠിത്തവും ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഇതാണ് എനിക്ക് മൊത്തത്തിൽ learnwise നിന്ന് കിട്ടുന്ന ഒരനുഭവം. എനിക്ക് ഈ വിഷയം സൈക്കോളജി എന്നുള്ള ഒരു വിഷയം, അതിൻ്റെ ഈ സഫാലോക്കോഡലും പ്രോക്സിമോ ഡിസ്റ്റലും ഒക്കെ വിഴുങ്ങാനുള്ള ആ ഒരു അതൊക്കെ ഇങ്ങനെ ആവാഹിച്ചെടുക്കാനുള്ള കഴിവൊക്കെ കിട്ടുന്നത് learnwise-ലൂടാണ്. അത് ഒരിക്കലും ഞാൻ മറക്കത്തില്ല. അപ്പം തീർച്ചയായും അടുത്ത വർഷവും എനിക്ക് ഇങ്ങനെയുള്ള ടീച്ചേഴ്സിൻ്റെ ഒരു ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടെങ്കിലും ഒരു ദിവസം ഞങ്ങളെയൊക്കെ ഒന്ന് വിളിച്ച് നിങ്ങളെ അധ്യാപകരെയൊക്കെ കാണാനൊരവസരം തന്നെങ്കിൽ അതെൻ്റെ ഒരു ആഗ്രഹമാണ്. അതിലെന്തുമാത്രം ശരിയുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഒന്നിനുമല്ല, ജസ്റ്റ് ഇവരിലൂടാണല്ലോ ഞങ്ങൾക്ക് ഈ മാറ്റം ഉണ്ടായതെന്ന് മനസ്സിലാക്കാമല്ലോ. അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും എല്ലാവർക്കും, പ്രത്യേകിച്ച് ഹനമാവിനെ എന്നെ ഇങ്ങനെ നേർവഴിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ടീച്ചറിന് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. ഒപ്പം learnwise എല്ലാവർക്കും നന്ദി പറയുന്നു.